അഞ്ജന, ഈ പ്രമുഖ ട്രാവൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ OYO ഇനി മുതൽ അതായത് സ്ത്രീയും പുരുഷനും അവർ വിവാഹിതരല്ലെങ്കിൽ അവർക്ക് റൂമുകൾ കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പുനഃപരിശോധിക്കണം എന്നുള്ള ആവശ്യമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇനി നമ്മളൊരു ഓയോയുടെ റൂം ബുക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഒരു സ്ത്രീയും പുരുഷനും അവർ തമ്മിലുള്ള ബന്ധം കാണിക്കണം. അതായത് മാരേജ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാകുക. അല്ലാത്ത അവിവാഹിത പങ്കാളികൾ, സുഹൃത്തുക്കൾ, ഇവർക്കൊന്നും ഇനി അത്തരത്തിൽ റൂം എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് ഉത്തർപ്രദേശിലാണ് ആദ്യമായി നടപ്പാക്കുന്നത്. അത് രാജ്യവ്യാപകമായി തന്നെ വരും ദിവസങ്ങളിൽ അത് നടപ്പാക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് തോന്നുന്നു? സാധാരണ നമ്മൾ സ്ത്രീകളും പുരുഷനും ഒക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിലൊക്കെ റൂമിൽ നിൽക്കേണ്ടി വരും. അത് ഒരു പക്ഷേ അവർ കാമുകി കാമുകന്മാരോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആയതുകൊണ്ടും ആയിക്കൊള്ളുന്നില്ല, അങ്ങനെ പോയി നിൽക്കുന്നവരുണ്ട്. അവർക്കും അതിന്റെതായ സ്വാതന്ത്ര്യമുണ്ട്. അഞ്ജന എങ്ങനെ കാണുന്നതിനെ?
തീർച്ചയായിട്ടും ഇപ്പൊ വിനേഷ് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ പല സാഹചര്യങ്ങളിലും ഇപ്പൊ തൊഴിൽ സംബന്ധമായിട്ടും പല ജില്ലകളിലും ഒക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് സുഹൃത്തുക്കളാണെങ്കിൽ അവർക്ക് റൂം എടുക്കേണ്ടി വരും. ചിലപ്പോൾ രണ്ടുപേർക്ക് രണ്ട് സ്ഥലത്ത് നിൽക്കാൻ മടിയുണ്ടെങ്കിൽ ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് നിന്നു എന്ന് കരുതിയിട്ട് എല്ലാം ഒരേ അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ഈ ഒരു ബന്ധത്തിന് വേണ്ടി മാത്രമാണ് നമുക്ക് പറയാൻ പറ്റൂ. അങ്ങനെ കാണുന്ന സമൂഹത്തിന്റെ കാഴ്ചപ്പാടാണ് തെറ്റെന്ന് പറയാം, അല്ലെ? എല്ലാത്തിനെയും ഒരേ അർത്ഥത്തിൽ എടുക്കാൻ പാടില്ലല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു നിയമം വന്നതിന്റെ പിന്നിൽ എന്ന് പറയുന്നത് ഇപ്പോ MDMA പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെയുള്ള ഒരു എന്താ പറയാ റൂം എടുക്കുന്നതിലൂടെയും മറ്റുമൊക്കെ ഒരുപാട് അനധികൃതമായിട്ട് നടക്കുന്ന ഒരു
ഇപ്പൊ രണ്ടാണുങ്ങൾ റൂം എടുക്കാലോ, അവർക്ക് MDMA കൊണ്ടുവരാം.
അല്ല, തീർച്ചയായിട്ടും. പക്ഷേ പെൺകുട്ടികൾ അതിനിരയാക്കപ്പെടുന്ന ഒരു സംഭവം നടക്കുന്നത് കൊണ്ടാവാം ഒരു പക്ഷെ ഇങ്ങനെയുള്ള ഒരു നീക്കങ്ങളിലേക്ക്.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നതൊന്നുമല്ല. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പോളിസിയുടെ ഭാഗമാണ്. അതായത് ഈ സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുന്നത് ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവ്, ഒരു ഭർത്താവിനൊരു ഭാര്യ എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഉള്ള ബന്ധങ്ങളെന്നും സംഘപരിവാർ ഭരണകൂടം ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല. അവരെപ്പോഴും ആർഷഭാരത സംസ്കാരത്തിന്റെ പഴയ കെട്ടിപ്പൊക്കിയ അതിനകത്ത് അഭിരമിക്കുന്നതിനപ്പുറത്തേക്ക് ലിബറലായി ചിന്തിക്കുക, നമ്മുടെ രാജ്യത്തിന്റെ പുറത്തെങ്ങനെയാണ് മനുഷ്യർ ജീവിക്കുന്നത്, സ്ത്രീ എന്താണ്, പുരുഷൻ എന്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറഞ്ഞാൽ മാംസനിബദ്ധമായ ബന്ധം മാത്രമാണ്. ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരു റൂം എടുക്കുന്നത് സെക്സിന് വേണ്ടി മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന, വളരെ വികലമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, വളരെ ഓർത്തഡോക്സ് ആയി ചിന്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അതിന്റെ മറ്റൊരു വേർഷനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സാധനം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പൊ എന്തായാലും ഓരോ റൂമിലിപ്പോ മയക്കുമരുന്ന് കടത്താനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ ആണെങ്കിൽ അതിപ്പോ രണ്ടോ മൂന്നോ പുരുഷന്മാരെ റൂം എടുക്കാം. അവർക്ക് അവിടെ നിന്നുകൊണ്ട് അവരുടെ സാധനം കാരിയേഴ്സ് ഒക്കെ അങ്ങനെ റൂം എടുക്കുന്നത്. ഇപ്പൊ ഈ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിപ്പോ അവിടെ മാത്രമൊന്നുമല്ല, അപ്പൊ മറ്റു പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഇപ്പൊ നമ്മൾ പുറത്തു വരുന്ന ഒരു സംഭവം കണ്ടില്ല, 64 പേരാണ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ഒരു ദളിത് പെൺകുട്ടിയെ.
പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന വാർത്തയാണ്. അതൊന്നും അധികം ലോഡ്ജ് മുറിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചല്ല, ബസ് സ്റ്റാൻഡിൽ പോലും പീഡിപ്പിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു നിയമം അധികകാലം നിലനിൽക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇത്രയും കാലം ഇതിനൊന്നും നമ്മൾക്കൊരു നിയമ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഈ ഒരു കാര്യങ്ങളിൽ ഇപ്പം ഒരു സ്ത്രീ പുരുഷൻ എന്നുള്ളൊരു വേർതിരിവോട് കൂടിയിട്ട് നിയമങ്ങൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് കൂടി ചിന്തിക്കേണ്ടതാണ് അല്ലെ?
നിയമം നിലനിൽക്കാത്ത പ്രശ്നമൊന്നും വരില്ല. നിയമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ പിന്നെ പൊതുസ്ഥലങ്ങളിൽ നമുക്ക് ബീഡി സിഗരറ്റ് വലിക്കാനൊന്നും പാടില്ല. പക്ഷെ നമ്മൾ അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് പോലീസിനെ കാണാതെ വലിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഈ നിയമങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെയും അനധികൃതമായിട്ടല്ലേ നമ്മൾ പലതും ചെയ്യുന്നുണ്ട്.
നമ്മളെ നാട്ടിൽ ചാരായം നിരോധിച്ചാണ്. ഇപ്പോഴും എനിക്കറിയാം ചാരായം മാറ്റി കുടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളാണ്. അവരൊക്കെ ഒളിഞ്ഞ് ആരും പിന്നെ എക്സൈസ് വരുമോ അല്ലെങ്കിൽ പോലീസ് വരുമോ അല്ലെങ്കിൽ വനംവകുപ്പ് വരുമോ എന്നൊക്കെ വിചാരിച്ച് മാറി നിന്നിട്ട് അവർ രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ രീതിയിലേക്ക് റൂം എടുക്കുന്നത്. പക്ഷെ അപ്പോഴും പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവരുടെ ഇപ്പൊ OYO എങ്ങനെ എടുക്കുന്നു, ഒരു തീരുമാനം എടുക്കുന്നു, അവരുടെ ഹോട്ടൽ ഒരു പാർട്ട്ണർ ഉണ്ടല്ലോ, ആ ഹോട്ടൽ ഉണ്ടല്ലോ, അവർക്ക് എന്ത് നിലപാടായിരിക്കും എന്നുള്ളതൊക്കെയാണ് പ്രധാനം. ഓയോയുടെ മാത്രമല്ല, ഇതൊരു നിയമമായി കഴിഞ്ഞാൽ, കാരണം ഇതൊരു നിയമം അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്
അല്ല, ശരിയാണ്. ഓക്കെ ഓക്കെ, ശരിയാണ്. ഇപ്പൊ മിനീഷ് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആർഷ ഭാരത സംസ്കാരത്തില് നമ്മളെ കുടുംബത്തിന്, നമ്മുടെ ബന്ധങ്ങൾക്ക്, ഭാര്യ ഭർത്തൃ ബന്ധത്തിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്ന് കരുതി നമ്മളൊരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അതൊരു അവിഹിതം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കാണുന്ന ജനങ്ങളോട് മാത്രമാണ് ഞാൻ പേഴ്സണലായിട്ട് വിയോജിക്കുന്നത്. കാരണം എല്ലാ ബന്ധങ്ങളും ഒരു സുഹൃത്ത് ബന്ധം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു സ്ത്രീയും പുരുഷനും സുഹൃത്ത് ബന്ധത്തിലൂടെ ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല, അവരെന്തായാലും സെക്സിലേക്ക് വന്ന് പെടും എന്നൊരു അവസ്ഥ അൾട്ടിമേറ്റ് അവിടെ എത്തിപ്പെടുന്നു പറയുന്നവരുണ്ട്. ഞാൻ അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരു സ്ത്രീക്കും പുരുഷനും സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിലും അതൊരാളുടെ വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ് അല്ലെ?
കാര്യമാണ്.
ഒരു മനുഷ്യൻ എന്ന നിലയിൽ പേഴ്സണലായിട്ടുള്ള അതെ.
രണ്ട് മനുഷ്യന്മാരെ ഇഷ്ടപ്പെട്ടു, അവർക്ക് പിന്നെ ആ രണ്ട് പരസ്പരം ഒരാളുടെ മേലുള്ള അടിച്ചേൽപ്പിക്കപ്പെടുന്നല്ല ചെയ്യുന്നത്. ഇപ്പൊ അവര് രണ്ട് മനുഷ്യന്മാര് പ്രണയിക്കാൻ തയ്യാറാവുന്നു, അവര് ചിലപ്പോ അവർക്ക് സെക്സ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ.
വേറെ ഒരു കാര്യം, അതുകൊണ്ടാണ് നമ്മൾക്കിപ്പം വിവാഹം വേണ്ട, വിവാഹം വേണ്ട എന്നുള്ള അവസ്ഥയിലോട്ട് പെൺകുട്ടികൾ കൂടുതലായിട്ട് എത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ, പെൺകുട്ടികളാണെങ്കിലും ആണാണെങ്കിലും അല്ല, ഇപ്പൊ എല്ലാവരും ലിവിങ് ടുഗദർ ആണ്.
മൂന്നാമതൊരാൾക്ക് അതെ അത്രയൊന്നുമല്ല
കാരണം അവിടെ ഒരു ബന്ധനമില്ല. ഈ താലി എന്ന് പറയുന്നത് പലരും ബന്ധനമായിട്ട് കാണുന്നു, പക്ഷെ അതിനെ പവിത്രമായിട്ട് കാണുന്ന ആളുകളുണ്ട്. ഇവിടെയൊക്കെ എന്റെയോ ഇപ്പൊ വിനീഷിന്റെയോ കാഴ്ചപ്പാടല്ല, പലർക്കും പലതായിട്ടുള്ള കാഴ്ചപ്പാടാണ്. അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെയാണ് അവർ കാണുന്നത്. അതിന് നമ്മൾ രണ്ടുപേര് പറഞ്ഞത് കൊണ്ടോ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞത് കൊണ്ടോ ഒന്നും മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം ഇങ്ങനെ നിയമങ്ങൾ വരുന്ന സമയത്ത് അതിന് മുന്നോട്ട് എന്താണ് സംഭവിക്കുന്നത് നമ്മൾ നോക്കിക്കാണുക തന്നെ.
മുന്നോട്ട് അല്ല, ഈ നിയമം വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ദോഷങ്ങളാണ് ഞാൻ പറയുന്നത്. അതിപ്പോ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ഇപ്പൊ ഒരു അമ്മയും ഒരു മകനും ആയിരിക്കും, ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വന്നായിരിക്കും, കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ ഒരു ആവശ്യത്തിന് വരിക, ഒരു ചെക്കപ്പിന് വേണ്ടി വരികയാണ്. നാളെ രാവിലെയാണ് ചെക്കപ്പ്, ഇന്ന് വൈകുന്നേരം വന്ന് നിൽക്കേണ്ടി വരും. അപ്പൊ അവിടെ ഒരു ഹോട്ടലിൽ നിൽക്കേണ്ടി വരും. അത് അമ്മയാണെന്ന് തെളിയിക്കാൻ, മകനാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അമ്മയ്ക്കും, അത് അമ്മയാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം മകനും ഉണ്ടാകുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ റേഷൻ കാർഡ്, ഇപ്പൊ റേഷൻ കാർഡിൽ ഇതാ ഇന്ന ആളാണ് പേര്, ആ റേഷൻ കാർഡിൽ വേറെ പേരുണ്ടോ ഇപ്പൊ സാധാരണ നമ്മളുടെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആധാർ കാർഡ് കൊടുക്കുമ്പോൾ ആധാർ കാർഡിൽ എനിക്ക് തോന്നുന്നു അധികവും സൺ ഓഫ് അച്ഛന്റെ പേരായിരിക്കും ഉണ്ടാവുക.
അല്ല,
അപ്പൊ ഒരു അമ്മയും മകനും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചിലപ്പോൾ ഒരു അച്ഛനും മകളും ആണെങ്കിലും ഈ ഒരു അവസ്ഥ തന്നെ വരും. അച്ഛന് എന്റെ മകളാണെന്ന് തെളിയിക്കാൻ ബാധ്യസ്ഥ. ഇത് നമ്മൾ ആർക്ക് മുമ്പിലാണ് തെളിയിക്കുന്നത്? ഹോട്ടലിന് മുമ്പിലും നമ്മുടെ ഭരണകൂടത്തിന് മുമ്പിലും എന്റെ മകളാണ്, എന്റെ മകളാണെന്ന് ഇപ്പൊ ഞാൻ എന്തിനാ പിന്നെ ഭരണകൂടത്തിനോട് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം, അല്ലെങ്കിൽ സമൂഹത്തിനോട് മൊത്തം ബോധ്യപ്പെടുത്തേണ്ട ഒരു ഗതികേടാണ്. അപ്പൊ നമ്മളുടെ ഒരു പ്രൈവസി, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നമ്മുടെ കുടുംബം എന്നുള്ളത് തന്നെ ഒരു പ്രൈവസി എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതാണ്.
അതെ അതെ അതെ.
ഞാൻ എൻ്റെ മകളാണ് എന്നുള്ളത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. ഞാനും എൻ്റെ മകളും ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ ഞാനും എൻ്റെ അമ്മയും ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, ഞാനും അമ്മയും അവിടെ നിൽക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തണം. എന്തൊരു അബദ്ധജടിലമായ തീരുമാനമായിരിക്കും അങ്ങനെ വരുന്നത് എന്നുള്ളതാണ്.
അല്ല, എനിക്ക് തോന്നുന്നു ഇത് നമ്മൾക്ക് ചിന്തിക്കുന്ന സമയത്ത് അബദ്ധമാണ്, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ചിന്തകളെ, വികാരങ്ങളെ, നമ്മുടെ അവകാശങ്ങളെ ഒക്കെ ചോദ്യം ചെയ്യുന്നതായിട്ട് തോന്നാം. പക്ഷെ അതിനുള്ളിലും ഇപ്പോ പല പെൺകുട്ടികളും ഇപ്പൊ വീട്ടിൽ നിന്ന് അവർക്കറിയില്ല, ആ ഒരു പ്രായം അറിയാതെ തന്നെ അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ച് ഒരു പക്ഷേ ഇതൊരു സേഫ്റ്റി ആയിരിക്കാം. നമ്മളിപ്പോ ചിന്തിക്കുന്നത് നമ്മൾ എന്താ പറയാ, 18 വയസ്സൊക്കെ കഴിഞ്ഞ് പ്രായപൂർത്തിയായി നമ്മൾക്ക് എന്തും നമ്മൾക്ക് സ്വന്തം ചെയ്യാൻ നമ്മുടെ തീരുമാനം എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഇത് ന്യായമായിട്ടില്ല എന്ന് തോന്നാം, ന്യായമായ തീരുമാനമല്ല എന്ന് തോന്നാം. പക്ഷേ പാരന്റ്സ് അറിയാതെ പുറത്തു പോകുന്ന കുട്ടികള്, അതേപോലെ അബദ്ധത്തിൽ ചെന്ന് അബ്യൂസിലൊക്കെ പെടുന്ന കുട്ടികളെ സംബന്ധിച്ച് ഈ നിയമം ഒരു പക്ഷെ ഉപകാരപ്രദമാവും.
അല്ല, നമ്മളിപ്പോ ഒരു ഇപ്പൊ നമ്മൾ റൂമിന്റെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോഡ്ജിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീയും പുരുഷനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ രണ്ടുപേരുടെയും ID proof ചോദിക്കാറുണ്ട്. ആധാർ കാർഡാണ് ചോദിക്കാറുള്ളത്. അത് 16 വയസ്സ് 18 വയസ്സ് പ്രായപൂർത്തിയായവരെ വേറൊരാളുടെ കൂടെ അല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്നു എനിക്ക് തോന്നുന്നില്ല ഹോട്ടലുകളൊന്നും. സാധ്യത വളരെ കുറവാണ്.
അനുവദിക്കുന്നില്ല എന്ന് തോന്നി അങ്ങനെ അനുവദിക്കുന്ന.
അനുവദിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതിൽ ചില ഹോട്ടലുകൾ മാത്രമാണ് പുരുഷന്റെ അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും ആരുടെയെങ്കിലും ആരുടെ പേരിലാണ് റൂം എടുക്കുന്നത് അവരുടെ ഈ ID proof വാങ്ങിക്കുന്നത്.
ഓക്കെ.
മിക്കവാറും ഇപ്പോ ഒക്കെ ഏറെക്കുറെ രണ്ടുപേരുടെയും വേണം എന്നുള്ള രീതിയിലേക്ക് മാറി. OYO ആണെങ്കിലും ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോ എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മളുടെ ഭാര്യ, നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഭാര്യയുടെ ID proof ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാറുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുമ്പോൾ ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഒന്നും അങ്ങനെ ആവശ്യപ്പെടാൻ ചാൻസ് ഇല്ല എന്നുള്ള, അല്ല, അവരെ അനുവദിക്കും, അവർക്ക് പെർമിറ്റ്, അവർക്ക് അവിടെ അവരെ അഡ്മിറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ ഇല്ല, അതിന് പെർമിഷൻ അവർക്ക് കിട്ടാറില്ല ഹോട്ടലുകൾ എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നത് ഇതൊരു അപകടകരമായിട്ടുള്ള ഒരു നിലപാടല്ല. കാരണം ആ ഒരു നിയമം വരിക എന്ന് പറയുന്നത് പലരെയും വ്യക്തിപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് അതൊരു വിഘാതമാകുമോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. പക്ഷെ ആ നിയമത്തെ നമ്മൾ പോസിറ്റീവായിട്ട് സമീപിക്കുകയാണെങ്കിൽ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എല്ലാ നിയമങ്ങളും വരുമ്പോഴും നമ്മുടെ വ്യക്തിത്വത്തെ അത് ചോദ്യം ചെയ്യുന്നോ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഇനി എനിക്ക് എന്റെ സുഹൃത്തിന് ഒരു റൂം എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരുന്നത്. അതിന് പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അതിന് സാധ്യതകളും കാണും.
എങ്ങനെയാണ് പോസിറ്റീവായിട്ട് അതുകൊണ്ടുള്ള ഗുണം എന്താണ്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാരണം അതുകൊണ്ടുള്ള ഗുണം ഒരു പക്ഷേ സമൂഹത്തിലേക്ക് കാണാം. ഈ ഒരു തരത്തിലുള്ള അബ്യൂസുകളും കാര്യങ്ങളും ഒരു പക്ഷേ
അഞ്ജനയുടെ ഹസ്ബൻഡും നാളെ ഇപ്പൊ കൊച്ചിയിലേക്ക് പോയിട്ട് റൂം എടുക്കണമെങ്കിൽ ഇത് ഹസ്ബൻഡാന്ന് തെളിയിക്കുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിലില്ല എന്ന് വിചാരിക്കും. കയ്യിലില്ല എന്നുള്ളത് മറന്നുപോയി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അത് ചിലപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ടാവില്ല, അവിടെ റൂം കിട്ടില്ല.
ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ ചിന്തിക്കുന്ന അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന് പോസിറ്റീവ് ആയിട്ടുള്ള വശങ്ങളും ഒരു പക്ഷെ നെഗറ്റീവ് ആയിട്ടുള്ള വശങ്ങളും ഉണ്ടാകാം. എന്നാലും നമ്മളൊരു വേറൊരു കാര്യം, ഈ ഒരു നിയമം
പ്രായപൂർത്തിയായ കാമുകിക്കും കാമുകനും റൂം എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല.
അല്ല വിനീഷ് ഒരു കാര്യം ചോദിക്കട്ടെ,
ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന അവകാശം തന്നെയാണത്.
അല്ല ഈ ഒരു നിയമം നിലവിൽ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും എന്റെ ഹസ്ബൻഡിനെയും കൂട്ടി പോകുമ്പോ അതിന്റേതായ നിയമരേഖകൾ എടുത്തിട്ടല്ലേ പോവുള്ളൂ, അല്ലെ?
പ്രായപൂർത്തിയായി അപ്പൊ അവൻ മറന്നുപോയി, ഭർത്താവാണെന്ന് ഹോട്ടലുകാരോട് വരെ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവില്ലേ?
മറന്നു പോയാൽ ഓക്കെ, അങ്ങനെ. പക്ഷെ അതിനവസ്ഥ വരുത്തിച്ചത് നമ്മളല്ലേ?
എന്താണ്
എന്തുകൊണ്ടാണ് നിയമവ്യവസ്ഥയിൽ നിയമത്തെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്? അവർ ചുമ്മാ ഒരു നിയമം ഇപ്പൊ ഇടും തോന്നുന്നുണ്ടോ?
എന്തൊക്കെ നിയമങ്ങൾ വന്നു?
വെറുതെ ഒരു നിയമങ്ങൾ ഒരുപാട് വന്നു.
പൗരന്റെ സ്വാതന്ത്ര്യം, അതായത് നമ്മളെ പൗരനൊരു ഒരു ഒരു സ്വാതന്ത്ര്യമുണ്ട്, അതിനെ എങ്ങനെ ഹനിക്കുക എന്നിട്ട് ഭരണകൂടം അതിനു ചുറ്റും, ഭരണകൂടം യഥാർത്ഥത്തിൽ ഭരണകൂടം അതിനു ചുറ്റും വേലി കെട്ടുകയാണ് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, പൗര സ്വാതന്ത്ര്യത്തെ
അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ കാണണം. പക്ഷെ ഇത് കോടതിയിലൊക്കെ എത്തുമ്പോഴത്തേക്ക് കോടതി എന്ത് നിലപാട് സ്വീകരിക്കുന്ന അനുസരിച്ച്, പക്ഷെ നിയമനിർമ്മാണം നടത്തി കഴിഞ്ഞാൽ അതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു നിയമനിർമ്മാണം നടത്തുന്ന പാർലമെന്റിൽ ഇതിന് നിയമനിർമ്മാണം നടത്തി ഇത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു മാറ്റവും പിന്നെ അതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ അങ്ങനെ തന്നെയായിരിക്കും ഈ അവര് ഈ ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രം, അതായത് സ്ത്രീയും പുരുഷനും എന്നുള്ള രീതിയിൽ ലോഡ്ജ് എടുക്കുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമായി ചുരുങ്ങിപ്പോകും. അങ്ങനെയായി മാറും. വേറെ ആർക്കും ലോകത്തിൽ വേറെ ഒരു മനുഷ്യൻ, ലോകത്തിലല്ല ഇന്ത്യയിൽ വേറെ ഒരു മനുഷ്യനും ഇത് വേറെ എവിടെയില്ല. ഏറ്റവും തുക്ലക്കായ ഭരണപരിഷ്കാരം നടക്കുന്ന ഇന്ത്യ പോലുള്ള സ്ഥലത്ത് മാത്രമേ ഇത് നടക്കുള്ളൂ. കാരണം ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ, എത്ര കാലമായി നമുക്കൊരു സ്ത്രീക്ക് ഒരു പുരുഷനായിട്ട്, എത്രയോ കാലമായില്ലേ ഒരു സ്ത്രീ.
നമ്മൾ പറയുന്ന പോലെ നമ്മുടെ സനാതന ധർമ്മ പ്രകാരം നമ്മുടെ ആർഷ അല്ല
സനാതന ധർമ്മപ്രകാരം എത്ര എത്ര പുരുഷന്മാരെ പണ്ട് പിന്നെ ഈ നമ്പൂതിരിമാര് ചൂട്ടും കൊണ്ട് കയറുന്നത്, സവർണ വീടുകളിലൊക്കെ കയറുന്നത്, ഒരു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8ഉം 10ഉം നമ്പൂതിരിമാര് കയറും.
അല്ലെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
എന്നിട്ട് അവര് പ്രസവിക്കുന്ന കുട്ടിയുടെ അച്ഛൻ ആരാന്ന് പോലും അവർക്ക് അറിയില്ല.
അല്ല, ഓക്കെ, ഞാൻ സമ്മതിച്ചു.
ഇങ്ങനെയൊക്കെ ജീവിച്ചവരാണ് നമ്മള്.
കാരണം അല്ല, ഒരു വ്യക്തിക്കും ഈശ്വരൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല നീ ഒരു ആളെ മാത്രമേ ഈ ഭൂമിയിൽ നോക്കാവൂ, പ്രണയിക്കാവൂ, അല്ലെങ്കിൽ അവരുടെ കൂടെ പോകാവൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത് അല്ല,
സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ഹൈന്ദവ പിന്നെ അല്ലെങ്കിൽ ഈ ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടായിരുന്ന ഏറ്റവും അനാചാരമായ കാര്യങ്ങളായിരുന്നു. ഹിന്ദുക്കൾക്ക് മാത്രമല്ല മറ്റുള്ള സമുദായങ്ങളൊക്കെ അത്
അത് സനാതന ധർമ്മം നമ്മള് ഹിന്ദുക്കൾക്കിടയിലുള്ള അനാചാരങ്ങൾ എന്ന് പറയാൻ പാടില്ല. കാരണം സനാതന ധർമ്മത്തിന് അതിന്റേതായിട്ടുള്ള ധാർമ്മിക മൂല്യമുണ്ട്.
അല്ല, അതിന്റെ പിൻപറ്റിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അല്ല അതിന്റെ സനാതനധർമ്മം എന്നുള്ള കൺസെപ്റ്റിന്റെ അപ്പുറത്തേക്ക് ഇന്ത്യ പോലുള്ള ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നുള്ള രീതിയിലാണ് ഇവിടെ ലിബറലായി ചിന്തിക്കുന്ന മനുഷ്യർ പൊതുവെ നമ്മുടെ ഭരണഘടനയാണ്.
നമ്മൾ അതിന്റെ മുകളിൽ കരി വാരി തേച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി.
ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങളുണ്ട്, അത് ഹനിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കാരണം ഒരു ഭരണഘടനയൊക്കെ എത്രയോ കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ സനാതന ധർമ്മമെന്നും ഇസ്ലാമിക രാഷ്ട്രമെന്നും യേശുവിന്റെ പിന്നെ അല്ലെങ്കിൽ പിന്നെ രാജ്യമെന്നൊക്കെ വാഴ്ത്തപ്പെടുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനെ ആ രീതിയിലേക്ക് ഒരു മതത്തിന്റെ ധർമ്മത്തിലേക്ക് കൊണ്ടുപോവുകയല്ല വേണ്ടത്. ഞാനത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഹിന്ദുമതത്തിന്റെ അകത്തൊക്കെ ഉണ്ടായിരിക്കുന്ന അനാചാരങ്ങൾ എന്തൊക്കെയാ? ഒരു സ്ത്രീയായിരിക്കും, അതിന് പല ആളുകളും വരുന്നു, ചൂട്ടും കത്തിച്ച് വരുന്നു. അവിടുത്തെ കാരണവർക്ക് മടുക്കുന്നവരെ അവർക്ക് വരാം, കാരണവർക്ക് മടുക്കുന്നവരെ, ഈ സ്ത്രീക്കല്ല.
അല്ല, വേറൊരു കാര്യമുണ്ട്. നമ്മൾ സ്ത്രീപക്ഷത്ത് നിന്ന് പറയുമ്പോൾ പറയും, പക്ഷെ എന്നാലും ചോദിക്കുകയാണ്, സ്ത്രീകളുടെ അടുത്തേക്ക് മാത്രം പുരുഷന്മാർ വരുന്നു, പുരുഷന്മാർ അന്വേഷിച്ചു പോകുന്ന സ്ത്രീകളില്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ആ കാലത്തില്ല, ആ കാലത്തൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല.
അത് ഈക്വലാണ്. കാരണം ആ കാലത്തിന്റെ നോക്കി ഏത് കാലമാണെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഏതൊരു കാലഘട്ടത്തിലും ഇത് നമ്മൾ പറയും, ഇല വീണാലും മുള്ള് വീണാലും ഇതല്ല, അതൊക്കെ ചുമ്മാ പറയുന്ന കാര്യങ്ങളാണ്.
പണ്ടത്തെ പാട്രിയാർക്കിയലായ കുറെ കൺസെപ്റ്റിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും അതിനോടൊന്നും ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. പിന്നെ ഇങ്ങനെയൊരു നിയമ സംവിധാനം വരുമ്പോൾ നോക്കാം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമല്ലോ. അതിനനുസരിച്ച് അപ്പൊ മുന്നോട്ട് പോവാം.
എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മനുഷ്യന്റെ സ്വതന്ത്രമായ ചിന്താഗതിയെ എല്ലാം തന്നെ കൂച്ചുവിലങ്ങുന്ന ഒരു വിഭാഗം ആയി ഭരണകൂടം മാറും. അതിപ്പോ ലോഡ്ജിൽ റൂം എടുക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, മറ്റു കാര്യങ്ങളിലൊക്കെ ഏറെക്കുറെ അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.